കർത്താവിൽ പ്രിയരെ, ഒരു പുതിയ ദിവസം കൂടി സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുന്നു. പല ആളുകളോടും സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായത്, അവരിൽ പലരും ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ സങ്കടങ്ങൾ കാണുവാൻ ആരുമില്ല, എൻ്റെ ആവലാതികളൊന്ന് പങ്കുവയ്ക്കുവാൻ ആരുമില്ല. ഒരു ദിവസം പലവട്ടം ഫോണിലൂടെയും അല്ലാതെ ഏത് മാധ്യമങ്ങൾ ലഭിച്ചാലും അതിലൂടെയൊക്കെ ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്നവർ ഇന്ന് സംസാരിക്കാൻ പോലും മുതിരുന്നില്ല. മരിച്ചുപോയ ഒരാളെ പോലെയാണ് അവർ കാണുന്നത്. വളരെ സങ്കടത്തോടെ ഇങ്ങനെ പല ആവലാതികളും പറയുന്നവരിൽ ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉന്നത ജോലിയുള്ളവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരുമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാൽ പൊതുവായി എല്ലാവരോടും ഒരു കാര്യം എനിക്ക് ഉപദേശിക്കാനുള്ളത്, അറിയിക്കാനുള്ളത്, ആരും ഇല്ല എന്ന തോന്നലിനേക്കാൾ സർവശക്തനായ ദൈവം എനിക്കുണ്ട് എന്ന വലിയ ചിന്ത നിങ്ങളെ ഭരിക്കട്ടെ. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർചിന്തയ്ക്കായി അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കട്ടെ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. മറ്റാരേക്കാൾ ഉപരി ദൈവം സ്നേഹിക്കുന്നു എന്നതാണ് കുറെ കൂടി ശരിയായി പറയുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് ഇത്രയും സ്നേഹവാനായ ദൈവം നമ്മൾ കടന്നു പോകുന്ന വഴികളിലെല്ലാം പരവതാനി വിരിച്ചു തരാറില്ല. നമ്മൾ നേരിടേണ്ട പല പ്രതികൂലങ്ങളെയും ഒഴിവാക്കി തരാറുമില്ല. യെശയ്യാ പ്രവാചകൻ പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. വെള്ളം ഒഴിവാക്കി തരാമെന്നോ നദി ഇല്ലാതെയാക്കാമെന്നോ അഗ്നിയുടെ ശോധന വരില്ലെന്നോ ഒന്നും തിരുവചനത്തിൽ ഉറപ്പില്ല. എന്നാൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളുടെ മധ്യത്തിലും നമ്മെ കൺമണി പോലെ പരിപാലിക്കുവാൻ സർവശക്തനായ ദൈവം ഉണ്ട് എന്നുള്ളത് ഈ വചനത്തിലൂടെ നമുക്ക് ഉറപ്പ് ലഭിക്കുന്ന കാര്യമാണ്. അറുപത്തിയാറാം സങ്കീർത്തനം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ എത്ര ധൈര്യം പകരുന്ന വാക്കുകളാണെന്നോ. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ദൈവമറിയാതെ ഒരു തീയുമില്ല, ഒരു വെള്ളവുമില്ല, ഒരു കഷ്ടതയുമില്ല, ഒരു ശോധനയുമില്ല. നോക്കൂ, ഇയ്യോബിനെ പീഡിപ്പിക്കുവാൻ വേണ്ടി യഹോവയായ ദൈവം പിശാചിനെ അനുവദിച്ചു. ഒത്തിരി വേദനയിലും വ്യഥയിലുമൊക്കെ തനായി നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിലുള്ള കഷ്ടതയിലൂടെ താൻ കടന്നുപോയി. തൻ്റെ പുത്രന്മാരുൾപ്പെടെ മൃഗസമ്പത്തുൾപ്പെടെ സകലതും നഷ്ടപ്പെട്ടു. പക്ഷേ ദൈവം തന്നോട് കൂടെ ഉണ്ടായിരുന്നു. നഷ്ടപ്പെട്ടതിന് മുഴുവൻ ദൈവം ഇരട്ടിയായി മടക്കി കൊടുത്തു എന്നല്ലേ നമ്മൾ വായിക്കുന്നത്. നമ്മുടെ പഴയ നിയമപിതാക്കന്മാരും പുതിയ നിയമത്തിലെ അപ്പസ്തോലന്മാരും കടന്നുപോയ വഴികൾ അത്ര സന്തോഷകരമായിരുന്നില്ല, അല്ല, ഒട്ടും സന്തോഷകരമായിരുന്നില്ല. വില്യം കൂപ്പർ എന്ന കവി പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരിടേണ്ടി വരുന്ന ഭീഷണമായ സംഭവങ്ങളുടെ പിന്നിൽ ദൈവത്തിൻ്റെ പുഞ്ചിരി തൂകുന്ന മുഖം കാണുവാൻ കഴിയും. അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും നമ്മെ അടിമപ്പെടുത്തുവാൻ അനുവദിക്കരുത്. താൻ ഇങ്ങനെ തുടരുന്നു. നമ്മുടെ ഭാരങ്ങളെ അപ്പോഴപ്പോൾ തന്നെ ഉരുട്ടി കർത്താവിൻ്റെ ചുമലിലേക്ക് വെച്ചു കൊടുക്കുക. നമ്മുടെ മുഴുവൻ ഭാരവും വഹിക്കുവാൻ കർത്താവ് സന്നദ്ധനാണല്ലോ. ഏത് പരിശോധനയിലും തളരാതെ ധൈര്യത്തോടെ മുന്നേറുവാൻ നമ്മൾ ശ്രമിക്കുമെങ്കിൽ ഒടുവിൽ നമുക്ക് ജയം കാണുവാൻ കഴിയും. തന്നെയുമല്ല, ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നത് നമുക്കും നമ്മുടെ ബന്ധുമിത്രാദികൾ ഉൾപ്പെടെ, നമ്മെ വെറുക്കുന്നവരും പകയ്ക്കുന്നവരും ഉൾപ്പെടെ, നമ്മെ ഒറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടല്ലോ, അവരെ ചേർത്ത് എല്ലാവരും കാണുക അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ആകയാൽ ഒരു കാരണവശാലും ഭയപ്പെടരുത്. ദൈവം സർവശക്തനായി കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അബ്രഹാമിനോട് യഹോവയായ ദൈവം സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണല്ലോ ഉറപ്പ് കൊടുത്തത്, അബ്രഹാമേ, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. ഇങ്ങനെയൊക്കെ പകരം വയ്ക്കാൻ കഴിയാത്ത നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെങ്കിൽ അതിനേക്കാൾ വലുത് എന്താണുള്ളത്? ആകയാൽ നമുക്ക് കർത്താവിൽ ശരണപ്പെടാം. നമ്മുടെ മുഴുവൻ ഭാരങ്ങളും കർത്താവിനെ ഭരമേൽപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഭാരമേറിയ വിഷയങ്ങളുടെ മേൽ കർത്താവ് ഓരോ പ്രിയപ്പെട്ടവർക്കും മറുപടി നൽകി സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമീൻ.